ഈ മാസത്തെ വാടക കൊടുത്താ?
ഇല്ലടാ, പൈസ കിട്ടണ്ടേ?
ഛേ, അല്ലടാ, കഴിഞ്ഞ ആഴ്ച ഒരു 27 വയസ്സുകാരൻ്റെ കല്യാണം നമ്മൾ കഴിച്ചു കൊടുത്തില്ല, അതിന്റെ പേയ്മെന്റ് കിട്ടിയില്ലേ?
എടാ, പേയ്മെന്റിന് അഡ്വാൻസിൽ കിട്ടിയില്ലോ. അതിനോടല്ലേ കഴിഞ്ഞ പ്രാവശ്യം കറണ്ട് ബില്ല് അടച്ചേ. അത് നീ പേടിക്കണ്ട, ഒരു 2 മാസം നീങ്ങാൻ ഒരു 40-കാരൻ പയ്യൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
സാർ.
എടാ, ഇതാ ഞാൻ പറഞ്ഞ മണ്ട്.
മെയ്.
മെയ്യാ? ഇത് ഡിസംബർ അല്ലേ?
മെയ് അല്ല, മേ I എന്നാണ് ആ പരിഷ്കാരി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
സാർ ഇരിക്ക് സാർ.
നീ ഇരിക്കടാ. വാ.
ഞാൻ മറ്റേ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നേ, ഗൾഫിൽ നിന്ന് മറ്റേ 40 വയസ്സുള്ള ഒരു പെണ്ണാലോചന.
ആ സാർ ഇരിക്കേ.
Thank you sir. ഇവിടെ മൊത്തത്തിലൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
പുറത്തല്ലേ സാറേ വെയിൽ, വെയിലൊന്നും ഇല്ലല്ലേ അല്ലേ? അവിടെ ഗ്ലാസ് ഒന്നും ഊരിയാലല്ലേ ക്ലിയർ ആവും.
ഓ ഓ സോറി, ഈ ഗൾഫിലുള്ള ശീല. പിന്നെ ഞാനും മമ്മൂട്ടിയും മാത്രമേ ക്ലാസ് ഇങ്ങനെ ഉപയോഗിക്കാറുള്ളൂ കാര്യങ്ങൾക്കൊക്കെ. ബൈ the Y, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
അല്ല സാർ, ഈ വെളുത്ത കുട്ടികളെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഔട്ട്ലുക്കും എഡ്യൂക്കേഷനും ഫിനാൻഷ്യലി എല്ലാം നിർബന്ധമാണ്.
അതെ.
പിന്നെ പ്രത്യേകിച്ചിട്ട് ഈ പ്രായം ഒരു പ്രശ്നമാണ്.
40 വയസ്സെന്ന് പറഞ്ഞാൽ വലിയ വയസ്സാണ്, അത്ര വലിയ വയസ്സൊന്നുമില്ല, കുട്ടികളെ കിട്ടൂല ഞങ്ങൾക്ക്.
40 ഒരു പ്രശ്നമാണ് സാറേ.
സാമ്പത്തികം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പ്രശ്നം, അത് നമുക്ക് എത്ര മണിക്ക് ഇറക്കാലോ.
അതെ അതെ, ക്യാഷ് അതന്നെയാണ് ഇപ്പം നമ്മളീ പ്രശ്നം അല്ലേ?
മാറ്റിക്കലിടത്തുണ്ട്.
അതിപ്പോൾ സാറേ, നമ്മളെപ്പോലത്തെ കയ്യിൽ ക്യാഷുള്ള 40 വയസ്സുള്ള ആൾക്കാരൊക്കെ ഇപ്പം എന്താ ചെയ്യുക അപ്പോൾ?
സാറേ, ഈ 40 വയസ്സുള്ള പെൺപിള്ളേർക്ക് വരെ ഇപ്പോൾ 32 വയസ്സുള്ള ആൺപിള്ളേരെ വേണ്ടേ. കാലം പോയ പോക്കെ. സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ല നിങ്ങൾ.
40 ഏതായാലും നടക്കൂലെന്ന് മനസ്സിലായി. അപ്പം നമുക്കൊരു 45-എല്ലാം കിട്ടിയാൽ അഡ്ജസ്റ്റ് ചെയ്യാം, വഴിയുണ്ടാ?
സാറേ, ആക്ച്വലി 45-ൻ്റെ പ്രൊഫൈല് നമ്മുടെ അടുത്തില്ല, അതാണ്.
ഇനി അങ്ങനെയല്ല, ഒരു 50 55 ഡൈവേഴ്സ് കേസായാലും കുഴപ്പമൊന്നുമില്ല.
ചങ്ങ നല്ല മൂത്ത് നോക്കാം കേട്ടാ.
കുറച്ച് വെളുത്തിട്ടാ, അതൊരു കണ്ടീഷൻ മാത്രമേ എനിക്കുള്ളൂ.
50 55 അല്ലേ? വെളുത്തിട്ട് ഡിവേഴ്സ് ആളുണ്ട്.
ഓ, അതെയാ?
അതാര്?
നമ്മുടെ നാരായണിയമ്മ. സെറ്റാക്കി തരാം.